Uh, <laughs> തങ്ങളുടെ ുംറിക്കിട്ടോ എല്ലാ പ്രയാസങ്ങളും അങ്ങ് മാറിക്കിട്ടണോ നമ്മൾ പറയാറില്ലേ എന്തോ തട്ടമുട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന് പക്ഷേ അതെല്ലാം തട്ടുമുട്ടലിലൂടെ നഷ്ടപ്പെട്ടു പോവുകയാ എല്ലാം ശരിയായി വരുമ്പോഴേക്ക് എല്ലാം നിറാഹത്തായി വരുമ്പോഴേക്ക് എവിടെയോ എന്തോ പിയച്ചതുപോലെ എവിടെയോ എന്തോ സംഭവിച്ചതുപോലെ ഒരു മുന്നേറ്റം ലഭിക്കുന്നില്ല ഒരു മുന്നോട്ട് പോക്ക് ലഭിക്കുന്നില്ല ആ ചെയ്യണമെന്ന് പ്രിയപ്പെട്ടവരെ ലഭിക്കുന്നില്ലേ തങ്ങളുടെ പേരില് പോവുകയാൽ ഫാത്തിന്റെ മഹത്വമറിയോ ചെറുപ്പക്കാരാ സ്വലാത്തുൽ സ്വലാത്തുൽ ഫാത്തിന്റെ കൂട്ടുകാരാ ഫാത്തിന്റെ പവർ അറിയോ ചെറുപ്പക്കാരാ അടഞ്ഞുകിടക്കുന്ന വഴികളെ അല്ലാന്ന് മുമ്പിൽ തുറന്നു തരാ കാരണമാണ് സൊലാത്തുൽ ഫാത്ത നമ്മളെ മറക്കരുത് എങ്ങനെ അടഞ്ഞുകിടക്കുന്ന വഴികൾ നമ്മുടെ മുമ്പിൽ തുറന്നു കിട്ടാൽ വലിയൊരു കാരണമാണ് മഹത്തുക്കളായ നമ്മൾ നമ്മളെപ്പോഴും പറയാൻ പുസ്തകം അത് എന്തെന്നറിയില്ല ഏത് കാര്യം തുടങ്ങി അത് പൂർത്തിയാകാൻ നേരത്തെ എന്തോ തട്ടുമുട്ടൽ അല്ലെ എപ്പോഴും പറയാറില്ലേ തട്ടുമുട്ടലുകളും പ്രശ്നങ്ങളില്ലാത്തവരാരാ എല്ലാവർക്കും ഉണ്ടാവും പക്ഷെ അതിൽ നിന്ന് വലിയൊരു സലാമത്താണ് തങ്ങളുടെ ആരും മറക്കണ്ട ആ മറക്കേണ്ട ഇൻഷാല് ആരംഭിക്കുകയാ

ഞാൻ പറഞ്ഞല്ലോ ബോധം നഷ്ടപ്പെട്ടു പോയ അല്ലെ ഇപ്പോ ബോധം തിരിച്ചു വന്ന് അലഹമില്ലെന്ന് ആമിന്റെ മഹത്വം പറഞ്ഞ അങ്ങനെയാണ് ജനലക്ഷങ്ങൾ ആമീന്റെ പവർ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയപ്പെട്ടവരെ അതുകൊണ്ട് ഇൻഷാ ഇൻഷാല്ലാ നമുക്കുള്ള വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹുനോട് നമ്മൾ പറയുമ്പോ അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ തപസിലാക്കി നമ്മൾ ചോദിക്കാം ഇൻഷാ ഇൻഷാല് അള്ളാഹു റാഹത്താക്കി തരട്ടെ അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ അല്ലാഹു ഖൈറിലാക്കി തരട്ടെ അതുകൊണ്ട് മജ്ലിസിൽ എല്ലാവരും വെള്ളം വെക്കണം വെള്ളം വെക്കാത്തവരൊക്കെ വെള്ളം അല്ലാഹു കബൂൽ ചെയ്യട്ടെ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ നീ സ്വീകരിക്കണേ അള്ളാ അല്ലാഹുവേ മജിലിസിനെ നീ കബൂലാക്കണേ റഹമാനേ ഒരുപാട് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമായിട്ടാണ് ഞങ്ങൾ മജിലിസിലിരിക്കുന്നത് അല്ലാ അല്ലാ എല്ലാ പ്രയാസങ്ങളും എല്ലാ വിഷമങ്ങളും നീ ഞങ്ങൾക്ക് സരാമത്താക്കി തരണേ അല്ലാ

اللهم <سؤال> صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق

وَعَلَىٰ آلِهِ وَصَحْبِهِ حَقَّ قَدْرِهِ وَمِكْدَارِهِ الْعَلِيمِ اللہم سل على سیدنا محمد الفاتح لما اغلق والخاتم لما سبق ناصر الحق بالحق والحادی الى صراط کا مستقیم وَعَلَىٰ آلِهِ وَصَحْبِهِ حَقَّ قَدْرِهِ وَمِكْدَارِهِ الْلَذِيمِ اللہم اللهم صل على سيدنا محمد الفاتح لما أغلك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره اللهم صل على سيدنا محمد الفاتح لما أغلك والخاتم لما سبق ناصر الحق بالحق حق وادیلا سرت کے مستق ولی و سہ حق کدری ہی وہ اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والغادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره اللهم صل على سيدنا محمد الفاتح لما أُغلق والخاتم لما سبق ناصر الحق بالحق والهاد إلى سراتك المستقیم وعلى آلہ وصحبہ حق قدرہ ومقدارہ اللہ اللہم سل على سیدنا محمد الفاتح لما اولک والخاتم لما سبک ناصر الحق بالحق والهاد الى سراتك المستقیم وعلى آلہ وعلى آلہ وصهبه حق قدره ومقداره العليم. اللهم صلي علي سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلي صراطك المستقيم وعلي آله وصحبه حق قدره ومقداره الأليف اللهم صلي علي سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره النبي اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصهبه وصحبه حق قدره ومقداره اللي اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما أصبك ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره الله الله പതിനൊന്ന് സ്വരാത്രി ഫാത്തിഹ ഞങ്ങൾ ചൊല്ലി അല്ലാ പതിനൊന്ന് സ്വരാത്രി ഫാത്തിഹ ഞങ്ങള് ചൊല്ലി അല്ലാ നീ ഞങ്ങളില്ലെന്ന് കബൂലാക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ലാ ശ്രമങ്ങളിലോ എല്ലാ പ്രയാസങ്ങളിലല്ലോ എല്ലാ തട്ടമുട്ടലുകളില്ലെന്നോ സ്വലാത്തിൽ കൊള്ള ഞങ്ങൾക്ക് സലാമത്ത് തരണേ അല്ലാ സലാമത്ത് തരണേ അല്ലാ അല്ലാഹുവേ അള്ളാഹുവേ Yeah. <laughs> ീങ്ങളെല്ലാം ചൊല്ലുമ്പോ അവരെ മനസ്സിലുള്ള മുറാദിനെ ദിനാലോ അവരെ മനസ്സിലുള്ള ആഗ്രഹം നിനക്കറിയാലോ അവരെ മനസ്സിലുള്ള കൊതികൾ നിനക്കറിയാലോ എല്ലാം നിസാദിപ്പിച്ചു കൊടുക്കണേ അമീൻ അല്ലാമ ീങ്ങളെ എല്ലാവരും കയ്യുമ്പൊങ്ങോക്കെ കണ്ണെല്ലാം തടവുക ശരീരഭാഗങ്ങളെല്ലാം തടവുക അല്ലോ സ്വീകരിക്കട്ടെ അള്ളാഹു കബൂലാക്കട്ടെ അള്ളാഹു കപൂൽ ചെയ്യട്ടെ ഇൻഷാ അല്ലാ ഇനി നമുക്ക് നാരിയത്ത് സ്വലാത്ത് വല്ല പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ് ചൊല്ലുമ്പോ അറിവിന്ദാവിൻ്റെ കുടുംബങ്ങളെ ഒരുപാട് ഒരുപാട് മുറാദുകൾ മനസ്സിലുണ്ടല്ലോ എല്ലാ മനസ്സിൽ കരുതിട്ട് ചല്ലേ കബൂലാക്കണേ അല്ലാ സ്വീകരിക്കണേ അല്ലാ സ്വീകരിക്കണേ തരണേ യാ അല്ലാ ിയ അള്ളതിൽ ജല വല്ല അല്ലാ ഞങ്ങളെ മജിലിസിൽ വച്ച വെള്ളത്തിലെ വലിയ പറക്കത്ത് തരണേ അള്ളാ ശിവധരണേ അള്ളാഹ ശിവധരണേ അള്ളാഹ